Hi hello welcome back Zerah ഹ്യൂസിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നല്ല അടിപൊളി കളക്ഷൻസായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്കത് ഓരോന്നോരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് വൺ നല്ല അടിപൊളി ട്രെൻഡി ഡിസൈൻ ആയിട്ടുള്ള സൂപ്പർ മെറ്റീരിയലിൽ വരുന്ന ഒരു അടിപൊളി ത്രീ പീസ് സെറ്റാണ്. ടോപ്പ്, പാൻറ്, ഷോൾ വരുന്നുണ്ട്. നല്ല അടിപൊളി മസ്ലിൻ ഫാബ്രിക്കാണ്, മിക്സഡ് മസ്ലിൻ ഫാബ്രിക്കാണ് കേട്ടോ. അടിപൊളി പ്രിൻ്റാണ്, നല്ല കളേഴ്സാണ്. L X L double X L സൈസസിൽ available ആണ്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ് വരുന്നത്. One five double nine plus ship. Quality പ്രൊഡക്റ്റാണ്. നല്ല അടിപൊളി കളറാണ്. സെയിം ഡേ ഡെസ്പാച്ച് ഉണ്ടാവും കേട്ടോ. നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അന്നത്തെ ദിവസം തന്നെ ഇവിടുന്ന് ഡെസ്പാച്ച് ചെയ്യും. ആ രീതിയിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്യുക കേട്ടോ. നമ്മൾ അടുത്തത് വീണ്ടും കൊണ്ടുവന്നിരിക്കുന്നത് നല്ലൊരു അടിപൊളി കോംബോ ഓഫറാണ്. കോംബോ ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും നിങ്ങൾക്കറിയാലോ, സെറ ഹ്യൂസിൻ്റെ ഒരു മാസ്റ്റർ പീസ് ഐറ്റമാണ്. Gown plus gown, gown plus co-ord set, gown plus three piece set, അങ്ങനെ അത് ഒപ്പം ഷോളും ഉണ്ടായിരിക്കും കേട്ടോ. അങ്ങനെ ഒരു അടിപൊളി കോംബോ ഓഫറാണ് ഇപ്പോൾ ഇപ്രാവശ്യം കൊണ്ടുവന്നിരിക്കുന്നത്. ടോപ്പ്, പാൻറ്, ഷോൾ വരുന്നുണ്ട്, കോഡ് സെറ്റ് വരുന്നുണ്ട്, ഗൗൺ പ്ലസ് ഗൗൺ വരുന്നുണ്ട്. L X L double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ് കേട്ടോ വരുന്നത്. ഇതിലേത് കോംബോ വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. സൂപ്പർ മെറ്റീരിയലാണ്, സൂപ്പർ കളറാണ്, സൂപ്പർ പ്രിൻ്റാണ്. അതേപോലെ തന്നെ നല്ല അടിപൊളി കളക്ഷൻസാണ് കേട്ടോ വരുന്നത്. പാകിസ്ഥാനി പ്രിൻറ്റ് അടക്കം വരുന്നുണ്ട്. അതേപോലെ തന്നെ ജോർജറ്റിൽ വരുന്ന ത്രീ പീസ് സെറ്റ് വരുന്നുണ്ട്. നമ്മുടെ ക്രഷ് മെറ്റീരിയൽ വരുന്ന കോഡ് സെറ്റ് വരുന്നുണ്ട്. അങ്ങനെ എല്ലാത്തരം കളക്ഷനും ഈ കോംബോ ഓഫറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയറും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. അപ്പോൾ ഗൗൺ ആണെങ്കിലും ഫുൾ ലെങ്ത് ആണ് കേട്ടോ. ഫുൾ ലെങ്ത് ഗൗണാണ്. അതേപോലെ തന്നെ ഫുൾ സ്ലീവും വരുന്നുണ്ട്. അടുത്തത് വീണ്ടും ഒരു ട്രെൻഡി ഔട്ട്ഫിറ്റാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ലോങ് ഗൗണാണ്, പ്രിൻ്റഡ് ആണ് വരുന്നത്. നല്ല അടിപൊളി കളേഴ്സിലായിട്ട് അത് അവൈലബിൾ ആണ്. മിക്സഡ് ഡോവാണ് കേട്ടോ ഫാബ്രിക് വരുന്നത്. നല്ല അടിപൊളി കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ആയിരത്തി അൻപത് രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ് വരുന്നത്. L X L double X L സൈസസിൽ available ആണ്. സൂപ്പർ കളേഴ്സാണ് കേട്ടോ ഇത്. എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്. ഹിജാബ് എക്സ്ട്രാ ആണ്. One ninety five rupees pay ചെയ്യേണ്ടി വരും. നല്ല അടിപൊളി ഡിസൈനും കളേഴ്സും പ്രിൻറ്റും എല്ലാം പാടെ ഉൾപ്പെട്ടിട്ടുള്ള ഈ ഒരു കോംബോ ഓഫറിൻ്റെ ആകെ വരുന്ന റേറ്റ് ആയിരത്തി അൻപത് രൂപയാണ് വരുന്നത്. പ്ലസ് ഷിപ്പിംഗ് ഉണ്ടായിരിക്കും. ഫുൾ ലെങ്ത് ആണ് കേട്ടോ. ഫുൾ സ്ലീവും ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പിൽ വരിക കേട്ടോ. അടുത്തത് വരുന്നത് വീണ്ടും നല്ല അടിപൊളി ഒരു ത്രീ പീസ് സെറ്റാണ്. ടോപ്പ്, പാൻറ്, ഷോൾ വരുന്നുണ്ട്. നല്ല അടിപൊളി ത്രെഡ് വർക്കും ജെറി വർക്കും സീക്വൻസ് വർക്കുമാണ് ഇതിൽ വന്നിരിക്കുന്നത്. L X L double X L triple X L four X L sizes വരെ അവൈലബിൾ ആണ്. സോ സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ് വരുന്നത്. നല്ല അടിപൊളി കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ്. പ്ലസ് സൈസിന് ഹൺഡ്രഡ് റുപ്പീസ് പേ ചെയ്യേണ്ടി വരും കേട്ടോ എക്സ്ട്രാ.
Three X L four X എല്ലിനാണ് പറയുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്.